Hello everyone, welcome back. ഇന്നത്തേത് ഒരു ഇറ്റാലിയൻ റെസിപ്പിയാണ്, കാൽസോൺ. പിസ്സയുടെ സെയിം ഡോ വെച്ചിട്ട് തന്നെ അതിൽ ഫില്ലിങ് വെച്ച് ഫോൾഡ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. ഞാനിവിടെ ചിക്കൻ ഫില്ലിങ് വെച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് ഇതിലേക്കുള്ള ഡോ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ചെറിയ ചൂടുള്ള വെള്ളം, പിന്നെ പഞ്ചസാര, ഉപ്പ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഓയിൽ. ഞാനിവിടെ ഒലീവ് ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് മിക്സ് ചെയ്തിട്ട് ഷുഗറും ഈസ്റ്റും കൂടെ മിക്സ് ചെയ്തിട്ട് അതിനൊന്ന് ആക്റ്റീവ് ആവാൻ ഒരു 10 മിനിറ്റ്സ് വെക്കണം. ഇവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നില്ല. ഇനി അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് മൈദ ഇട്ട് കൊടുക്കുകയാണ്. പിസ്സ ഡോ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ യൂസ് ചെയ്യുന്ന വെള്ളം ചെറിയ ചൂടുള്ള വെള്ളമാവണം. ഒരുപാട് ഹോട്ട് വാട്ടർ യൂസ് ചെയ്യരുത്. നല്ല ചൂടുള്ള വെള്ളത്തിൽ ആണെങ്കിൽ നമ്മൾ ഈസ്റ്റ് ആക്ടിവേറ്റ് ആവില്ല, അപ്പോൾ ഡോ കറക്റ്റായിട്ട് വരില്ല. അതുപോലെ തന്നെ ഡോ എപ്പോഴും ഒരു സ്റ്റിക്കി കൺസിസ്റ്റൻസിയിൽ വേണം. ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള ഡോ ആണെങ്കിൽ നമ്മളെ ക്രസ്റ്റും അതേപോലെ ഹാർഡായിട്ടുണ്ടാവും. ഡോയിൽ ഒരുപാട് വെള്ളമായിട്ട് നമുക്ക് നീഡ് ചെയ്യാനൊന്നും പറ്റാത്ത ഒരു കണ്ടീഷനാണെങ്കിൽ കുറേശ്ശെ മൈദ ഇട്ട് കൊടുത്ത് നമ്മളതിനെ ഫിക്സ് ചെയ്യണം. ഇനി നമ്മൾ ഈ ഡോനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ ടാപ്പ് ചെയ്ത് ഇങ്ങനെ ഫോൾഡ് ചെയ്യണ മെത്തേഡിൽ കുഴച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് ചെറിയ സ്റ്റിക്കി ആയിട്ടുള്ള ഡോ ആണെങ്കിൽ ഈ സമയത്ത് അത് ഫിക്സ് ആയിട്ട് വരും. ഇതേപോലെ നല്ല സ്മൂത്ത് ഡോ ആവണ വരെ നമ്മൾ കുഴച്ചിട്ട് ഇനി നമ്മളൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ നമ്മൾ ഈ ഡോ വെച്ച് ഡോനെ നന്നായിട്ട് ഓയിലൊന്ന് കോട്ട് ചെയ്യുക. എന്നിട്ട് നമ്മളിതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 1 to 2 hours rest ചെയ്യാൻ വെക്കണം. അത് നമ്മുടെ റൂം ടെമ്പറേച്ചർ അനുസരിച്ച് ടൈം കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്. എന്തായാലും ഒരു 1 to 2 hours വെച്ച് കഴിഞ്ഞാൽ ഡോ റൈസ് ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഡോ സെറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മളതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഗാർലിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓനിയനും കൂടി ഇട്ടിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഓനിയൻ ഒന്ന് വഴന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ നമ്മളൊരു 5 മിനിറ്റ്സ് ഇതിനെ ഇളക്കി കൊണ്ട് നമ്മളതിനൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. ഇപ്പോൾ ചിക്കൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതിൽ ആവശ്യമുള്ള സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പാപ്രിക്ക പൗഡർ, പിന്നെ പെപ്പർ പൗഡർ, പാസ്ലി, ഇത്രയും സാധനങ്ങളാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ടൊമാറ്റോ പേസ്റ്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അതിനുശേഷം നമ്മളിതിനെ അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യാണ്. അതായത് നമ്മൾ ചിക്കൻ റെഡി ആവണ വരെ നമ്മളിതിനെ കുക്ക് ചെയ്യാണ്. ഇപ്പോൾ ചിക്കനൊക്കെ കുക്കായിട്ടുണ്ട്. ഇനി എക്സ്ട്രാ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1 or 2 minutes നമുക്കിതിനൊന്ന് കവർ ചെയ്യാതെ കുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡോ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ പരത്തിയെടുക്കണം. ഈ ഒരു ക്വാണ്ടിറ്റി വെച്ചിട്ട് നമുക്കൊരു 4ഓ 5ഓ മീഡിയം സൈസിലുള്ള കാൽസോൺ ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഡോന് ഈക്വലി ഡിവൈഡ് ചെയ്യണം. കൗണ്ടർ ടോപ്പിൽ വെച്ച് നമ്മളിതിനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. കാൽസോണിൻ്റെ സൈസ് നിങ്ങൾക്ക് ചെറുത് മതിയെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒരു 6ഓ 7 ഒക്കെ ഉണ്ടാക്കാം. ചെറുതാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. ഇതിനെ നമ്മളൊന്ന് ബോൾ ഷേപ്പിലാക്കിയെടുക്കുകയാണ്. അടുത്തായിട്ട് ഈ ഡോ നമ്മൾ പരത്തിയെടുക്കണം. നമ്മളിതുപോലെ പരത്തിയെടുക്കുകയാണ്. സൈസ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഒരുപാട് കട്ടിയില്ലാത്ത രീതിയിൽ പരത്തിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് പിസ്സ സോസ് വെച്ച് കൊടുക്കുകയാണ്. പിസ്സ സോസ് നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കെച്ചപ്പും ചില്ലി സോസും കൂടി മിക്സ് ചെയ്ത് ഒറിഗാനോ ഉണ്ടെങ്കിൽ അതും കുറച്ച് ആഡ് ചെയ്താൽ മതി. അതിലോട്ട് നമ്മൾ കുറച്ച് മൊസറല്ല ചീസും പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഫില്ലിംഗ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്യണം. ഫോൾഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ സൈഡ്സ് നന്നായിട്ട് സീൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് ചീസൊക്കെ മെൽറ്റായിട്ട് പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ഒരു സ്റ്റൈലിൽ നമ്മളിങ്ങനെ മടക്കി കൊടുക്കും. എഡ്ജസ് ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കും. അത് ബുദ്ധിമുട്ടാണ് വെച്ചാൽ ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ നാട്ടിൽ കോഴിയാടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫോൾഡ് ചെയ്യണ പോലത്തെ ഒരു ഫോൾഡിങ്, സെയിം ഫോൾഡിങ് ആണ് ഇവിടെ ചെയ്യണത്. ഇനി നമ്മളതിനൊരു ബേക്കിംഗ് ട്രേയിൽ ബേക്കിംഗ് പേപ്പറൊക്കെ ലൈൻ ചെയ്തിട്ടുള്ള ഒരു ബേക്കിംഗ് ട്രേയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ചെറിയ കട്ട് ഫോർക്കോ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ചെറിയൊരു കട്ട് ഉണ്ടാക്കുക. അതിനുശേഷം എഗ് വാഷ് ചെയ്യുന്നുണ്ട്. ബേക്ക് ചെയ്തിട്ട് വരുമ്പോൾ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യണത്. നല്ലൊരു ഗോൾഡൻ കളറ് കിട്ടും. ഇനി നമ്മളൊരു 200 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ വെച്ച് 200 ഡിഗ്രിയിൽ തന്നെ 18 to 20 minutes bake ചെയ്തിട്ടെടുത്താൽ നമ്മളെ കാൽസോൺ റെഡിയായി. അതിനുശേഷം അത് നല്ല ചൂടിലിരിക്കുമ്പോൾ തന്നെ മെൽറ്റഡ് ബട്ടർ വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ നല്ല നന്നായിരിക്കും. അത് ഓപ്ഷണലാണ്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇതിൻ്റെ ക്രസ്റ്റ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. ഓവൻ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടും ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.